Hello dear friends, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ യുകെയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. യുകെയിൽ ഇപ്പോൾ ഇമിഗ്രേഷൻ നിയമങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് ഈ അടുത്ത കാലത്തായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്കിൽഡ് വർക്കർ വിസയ്ക്കും അല്ലെങ്കിൽ അതേപോലെ തന്നെ കെയർ വർക്കർ വിസയ്ക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം അനധികൃതമായിട്ട് വന്ന കുടിയേറ്റത്തിനെതിരെ യുകെയിൽ പല സ്ഥലങ്ങളിലുമായിട്ട് സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ UK government പുതിയൊരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നും കടൽത്തീരങ്ങളിലൂടെ ബോട്ട് മുഖേനയൊക്കെ കുടിയേറ്റക്കാരായിട്ട്, ഇല്ലീഗലായിട്ടുള്ള കുടിയേറ്റക്കാരായിട്ട് യുകെയിലെത്തിയിട്ട് ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെടുന്ന ഒരുപാട് പേരാണ് യുകെയിലുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കുറ്റകൃത്യങ്ങൾ യുകെയിൽ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ലണ്ടനിൽ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുറ്റകൃത്യങ്ങൾ അതേപോലെ മോഷണങ്ങളൊക്കെ പെരുകുകയാണ്. അപ്പോൾ ഇതിനൊക്കെ കാരണം ഈ പറഞ്ഞ ക്രിമിനലുകളായിട്ടുള്ള ഈ കുടിയേറ്റക്കാരാണ് എന്ന് പറഞ്ഞാണ് യുകെയിൽ തന്നെ പല സ്ഥലങ്ങളിലും സംഘർഷങ്ങളൊക്കെ നിലനിൽക്കുന്നത്. ഈ കുടിയേറ്റക്കാരായിട്ടുള്ള കുറ്റക്കാർക്കെതിരെയുള്ള നിയമങ്ങൾ കടുപ്പിക്കുകയാണ് UK ചെയ്യുന്നത്. അപ്പോൾ അതിൽ ആ ഒരു ലിസ്റ്റിലോട്ട് ഇന്ത്യയും ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്നൊരു വസ്തുതയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണ് തോന്നുന്നത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നേരെ നമുക്ക് വീഡിയോ എടുക്കാം. യുകെയിൽ കുറച്ച് കാലങ്ങളായിട്ട് ഞെട്ടിപ്പിക്കുന്ന കുറച്ച് ന്യൂസ് അപ്ഡേറ്റ്സുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എല്ലാവർക്കും അറിയാം, ഇമിഗ്രേഷൻ നിയമങ്ങൾ കടുപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് UK government. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇപ്പോൾ ഇന്ത്യ അടക്കമുള്ള 15 രാജ്യങ്ങൾക്ക് നിയമങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് UK. ഇപ്പോൾ ഓൾറെഡി ട്രംപ് തന്ന ഷോക്കിൽ കുടുങ്ങിയിരിക്കുകയാണല്ലേ ഇന്ത്യ. അതായത് ട്രംപിൻ്റെ താരിഫ് പ്രശ്നങ്ങളും അതേപോലെ തന്നെയുള്ള ഇഷ്യൂസൊക്കെ ആയിട്ട് അമേരിക്കയുമായിട്ട് പിണങ്ങേണ്ട ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇപ്പോൾ UK government യുകെയിലോട്ട് അനധികൃതമായി കുടിയേറുന്ന ആൾക്കാരുടെ ലിസ്റ്റുണ്ട്. അനധികൃതമായിട്ട് ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന്, അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള പല രാജ്യങ്ങളിൽ നിന്നും, അസൈലം വിസയിലൊക്കെ നൈജീരിയ, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് കുടിയേറുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാൻ, ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ ലീഗലായിട്ട് കുടിയേറുന്ന ആൾക്കാരാണുള്ളത്. അപ്പോൾ എങ്കിൽ കൂടി പുതിയതായിട്ട് UK government പ്രഖ്യാപിച്ചിരിക്കുന്ന 15 രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇന്ത്യയും ഉൾപ്പെട്ടിരിക്കുകയാണ്. അനധികൃതമായിട്ട് കുടിയേറിയിട്ട് യുകെയിൽ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ക്രിമിനലുകൾക്കും ഒരു പുതിയ നിയമമാണ് UK ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഈ ക്രിമിനലുകൾ പലപ്പോഴും എന്താണ്, പല പ്രശ്നങ്ങളുണ്ടാക്കുമ്പം ഇവർക്കെതിരെയുള്ള കേസുകളും മറ്റു കോടതികളും നടക്കുന്ന സമയത്ത് ഇവർ തീർച്ചയായിട്ടും കേസ് തീരുന്നവരെ യുകെയിൽ പിടിച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യുകെയിൽ ഇപ്പോൾ നമ്മൾ പല രീതിയിൽ നിലനിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ട് എന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ PSW കാലാവധി തീരുകയാണെങ്കിൽ, ഈ ഡിപ്പെൻഡൻറ്റ് വിസയിലൊക്കെ വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ വിസ കാലാവധി തീരുമ്പോൾ എങ്ങനെ യുകെയിൽ പിടിച്ചു നിൽക്കാം എന്നതിനെക്കുറിച്ചൊക്കെ പലരും കൺഫ്യൂഷൻസും ടെൻഷൻസും ഒക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള നിയമവശങ്ങളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ I button ഞാൻ ലിങ്ക് കൊടുത്തേക്കാൻ പോയി കണ്ടേക്കട്ടെ. FLR പോലെയുള്ള. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് ഈ FLR ഒക്കെ ലീഗലാണോ ചോദിച്ചാൽ ലീഗലാണ്, ഇല്ലീഗലാണോ ചോദിച്ചാൽ ഇല്ലീഗലാണ്. അപ്പോൾ അതിനൊക്കെ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ട്, വിശദമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ FLR എന്നൊക്കെ പറയുമ്പോൾ ഫർദർ ലിവിങ് ടു റിമെയിൻ എന്നൊക്കെ പറയുമ്പോൾ പല കാര്യങ്ങളും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അതേപോലെ തന്നെ EU settlement ഒക്കെ ഉണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളും UKയുമായിട്ട് സെറ്റിൽമെൻ്റാണ്. അതൊക്കെ നമ്മൾ ഇന്ത്യക്കാരടക്കമുള്ള ആൾക്കാർക്ക് അതിലൊക്കെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ് അത് തീരുമാനമാകുന്ന അത്രയും സമയങ്ങളിൽ UKയിൽ നിൽക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെയാണ് പല കേസുകളും. അതേപോലെ ഇല്ലീഗലായിട്ട് ഇവിടെ വന്നുള്ള ആൾക്കാർ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുമ്പോൾ ആ കുറ്റങ്ങൾ തെളിയുന്നവരേക്കും അല്ലെങ്കിൽ ആ കുറ്റങ്ങൾ വിചാരണ സമയത്ത് UKയിൽ തുടരാനുള്ള ഒരു അനുവാദം ഈ പറഞ്ഞ ആൾക്കാർക്കുണ്ടായിരുന്നു. ഇതൊക്കെ എടുത്തു കളയുന്ന പുതിയ നിയമമാണ് UK government ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ബ്രിട്ടനിലോട്ട് അനധികൃതമായിട്ട് പ്രവേശിക്കുന്നവർ ജയിലടയ്ക്കുമെന്നും അതേപോലെ തന്നെ deport now appeal later എന്ന പദ്ധതി ആവിഷ്കരിക്കുമെന്നും കെയർ സ്റ്റാർമർ ട്വിറ്ററിൽ കുറിക്കുകയുണ്ടായി. എന്താണ് deport now appeal later എന്ന് പറയുന്നത്? അതാണ് നേരത്തെ പറഞ്ഞ ഈ UKയിൽ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്യുന്ന ഇല്ലീഗലായിട്ട് വന്ന ആൾക്കാരെ ഡീപ്പോർട്ട് ചെയ്യുകയും അവരെ പിന്നീട് അപ്പീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നീട് അവർ നാട്ടിൽ പോയ ശേഷം വീഡിയോ കോൺഫറൻസ് വഴി അപ്പീൽ ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യുന്നൊരു പദ്ധതിയാണിത്. പലരും എന്താണ് ഈ ക്രിമിനൽ കുറ്റങ്ങളുള്ള ആൾക്കാർ UK തന്നെ തുടരുന്ന അല്ലെങ്കിൽ ജയിലിൽ തന്നെ തുടരുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. മാത്രമല്ല ഗവൺമെൻറ്റിന് ഭാരിച്ച ചെലവ് എന്ന് മാത്രമല്ല UKയിൽ ജയിലിലൊക്കെ ആൾക്കാരെ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി കുറയുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമാണ് deport now appeal later എന്നൊരു പദ്ധതിയുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു പദ്ധതിയിൽ 15 രാജ്യങ്ങളെയാണ് UK പുതുതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ നിയമവിരുദ്ധമായിട്ട് UK വരികയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളെ പിടികൂടുകയും നിങ്ങൾ ജയിലിലടയ്ക്കുകയും ചെയ്യും എന്ന് കെയർ സ്റ്റാർമർ ട്വിറ്ററിൽ കുറിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നിങ്ങൾ ഈ രാജ്യത്ത് വന്ന് കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ എത്ര വേഗം നാട് കടത്തപ്പെടുമെന്നും ട്വിറ്ററിൽ അദ്ദേഹം കുറിക്കുകയുണ്ടായി. വളരെ കാലമായിട്ട് ബ്രിട്ടനിലെ ഇമിഗ്രേഷനിൽ വന്ന് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ബ്രിട്ടനിലെ ഇമിഗ്രേഷൻ നിയമങ്ങളെ ചൂഷണം ചെയ്യുകയാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇനി അങ്ങനെ ചൂഷണം ചെയ്യാൻ നടക്കില്ല എന്നും ഇതേപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാർ ഉടനെ തന്നെ നാട് കടത്തുമെന്നും അദ്ദേഹം കുറിച്ചു. ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാരാണെങ്കിൽ അവരെ അവരുടെ ശിക്ഷാ കാലാവധി കഴിഞ്ഞ ശേഷം മാത്രമേ നാട് കടത്തുകയുള്ളൂ. അതേപോലെ തന്നെ ചെറിയ കുറ്റങ്ങളൊക്കെയാണ് ചെയ്തെങ്കിൽ അവർ അപ്പീൽ പോലും കേൾക്കാതെ നാട് കടത്തുകയും അതിനുശേഷം അവർ അപ്പീൽ ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യുന്ന സിസ്റ്റമാണ് നിലവിൽ വരാൻ വേണ്ടി പോകുന്നത്. നേരത്തെ ഈ കുറ്റവാളികൾക്ക് അപ്പീൽ സംവിധാനത്തിലൂടെ UKയിൽ തുടരാൻ സാധിക്കുകയായിരുന്നു. കാരണം ഗുരുതരമായിട്ടുള്ള കുറ്റമല്ല, സിമ്പിളായിട്ടുള്ള ചെറിയ കുറ്റങ്ങളായിരിക്കും. അപ്പോൾ അവർക്ക് ജയിലും പോകേണ്ടതില്ല, അവർക്ക് അപ്പീൽ നൽകിയിട്ട് UKയിൽ തുടരാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ ജോലി സമ്പാദിച്ച് കഴിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു തിരിച്ചടിയായിരിക്കും എന്ന് ചുരുക്കം. Finland, Nigeria, Estonia, Albania, Mauritius, Belize, Kosovo, Tanzania എന്നീ 8 രാജ്യങ്ങളാണ്, എന്നീ 8ഓളം രാജ്യങ്ങളാണ് നേരത്തെ ലിസ്റ്റിലുണ്ട്. India, Kenya, Latvia, Lebanon, Angola, Brunei, Australia, Canada, Guyana, Malaysia, Bulgaria, Uganda, Zambia എന്നീ പുതിയ രാജ്യങ്ങളെയാണ് പുതുതായിട്ട് ഇപ്പോൾ ഈ ലിസ്റ്റിൽ ചേർത്തിരിക്കുന്നത്. കൂടുതൽ രാജ്യങ്ങളെ ഈ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന് ആലോചനയുണ്ട് എന്നാണ് കെയർ സ്റ്റാർമർ വെളിപ്പെടുത്തിയത്. ബ്രിട്ടനിലെ കുടിയേറ്റ സംവിധാനം ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെന്റിന്റെ പ്ലാൻ ഫോർ ചേഞ്ച് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുവരുന്നത്. കൂടാതെ വിദേശികളായിട്ടുള്ള ക്രിമിനലുകൾ ഈ ശിക്ഷാ കാലാവധി 30% അവർ എന്താ പറയുക അനുഭവിച്ച ശേഷം നാട് കടത്താനുള്ള ശ്രമങ്ങളും ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നിലവിൽ 50% അവർ ശിക്ഷ അനുഭവിച്ച നാട് കടത്തുമായിരുന്നു. അത് 30% കുറയ്ക്കാനുള്ള പ്ലാനിലാണ് ഗവൺമെൻറ്. ഇത് സംബന്ധിച്ചുള്ള പുതിയ നിയമനിർമ്മാണത്തിൻ്റെ കരട് ചർച്ചയിലാണ് ഗവൺമെൻറ്. ഉടൻ തന്നെ ഈ നിയമം പാർലമെന്റിൽ ചർച്ചയാകുമെന്നും സ്റ്റാർമർ വ്യക്തമാക്കി. അപ്പോൾ UK സുരക്ഷിതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യക്കാർക്ക്, അതായത് പുതിയതായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാർ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. നിയമം കർക്കശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇമിഗ്രേഷൻ നിയമങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന തെറ്റുകൾക്കുള്ള ശിക്ഷയും നമ്മൾ അനുഭവിക്കുകയാണെന്ന് പറഞ്ഞ പോലെ ഒറ്റപ്പെട്ട ചില ആൾക്കാർ ചെയ്യുന്ന ശിക്ഷയും നമ്മൾ അനുഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു രാജ്യത്ത് പോയി ജോലി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ UK തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതേപോലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സുമായിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടെന്ന് വിശ്വസിക്കുകയാണ്. ആണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ thank you for watching. അപ്പോൾ ഇനിയും ഇതേപോലുള്ള അപ്ഡേറ്റ്സുമായി ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ, സി യു.